വാർത്താ മലയാളം ന്യൂസ് ടീം ഇപ്പോൾ ആയിരിക്കുന്നത് the Church of Light Emperor Emmanuel സിയോന്റെ പ്രവേശന കവാടത്തിന് മുൻപിലാണ്. നമുക്കിവിടെ കാണാൻ സാധിക്കും the gate way of Zion. ഇവിടേക്ക് വിശ്വാസികളുടെ ഒരു വലിയ ഒഴുക്ക് തന്നെയാണുള്ളത്. എല്ലാവരും koodarathirunnal ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകളും കുട്ടികളും കുടുംബങ്ങളും ഉൾപ്പെടെ അനേകം പേർ ഇപ്പോൾ koodarathirunnal ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കുരുത്തോലകളൊക്കെ കയ്യിൽ പിടിച്ച് തലയിൽ ക്രൗണൊക്കെ വെച്ചിട്ടാണ് എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നത്. അവരവരുടെ എന്തോ സല്യൂട്ടേഷനൊക്കെ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞിട്ടാണ് ഇവിടേക്ക് കടന്നു വരുന്നത്. അപ്പൊ നമുക്ക് ഇവിടെയുള്ളവരോട് തന്നെ നമുക്ക് അഭിപ്രായങ്ങളൊക്കെ ചോദിക്കാം. ആ, ചേച്ചി, ചേച്ചിയുടെ പേ- ചേച്ചി എവിടുന്ന് വരുന്നു?
ഇടുക്കിയിൽ നിന്ന്
ഇടുക്കിയിൽ നിന്നാണ് വരുന്നത്. koodarathirunnal ആഘോഷിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ആ വന്നതാണ്.
അപ്പം ഒരുപാട് ദിവസങ്ങൾ ഇവിടെ ഏ, താമസിച്ചതിന് ശേഷമുള്ളൊരു തിരുനാൾ ആഘോഷമാണല്ലേ? അപ്പം എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസസ് ഒക്കെ?
koodarathirunnal ഏഴ് ദിവസം ഇവിടെ താമസിച്ച് വളരെ സന്തോഷമാണ്.
വളരെ സന്തോഷത്തിലാണ്.
ഏറ്റവും സന്തോഷം നിറഞ്ഞതാണ് koodarathirunnal.
അപ്പൊ പുതി- ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ഇന്നത്തെ അവസാന ദിവസം അല്ലേ?
അതെ.
ഓക്കെ, നമുക്കിവിടെ കാണാൻ സാധിക്കൂട്ടോ, എല്ലാവരും പുഞ്ചിരിച്ച മുഖത്തോടെയാണ് ഇവിടേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നൂറ്റി ഇരുപത് രാജ്യങ്ങളിൽ നിന്ന് വരെയുള്ളവർ വിശ്വാസികൾ ഇവിടെ koodarathirunnal ആഘോഷിക്കാൻ വേണ്ടി എത്തിച്ചേരുന്നുണ്ടെന്നാണ് പ്രദേശവാസികളൊക്കെ പറയുന്നത്. ലോകരാജ്യങ്ങളെല്ലാം കേരളത്തിൽ ഒന്നിക്കുന്ന ഈ മഹാസംഗമത്തിന്റെ മനോഹര കാഴ്ചയോടെ വാർത്താ മലയാളം ന്യൂസ് ടീമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
സഹസ്രാബ്ദങ്ങൾക്ക് മുൻപ് ഇസ്രായേൽ ജനം സീനായ് മരുഭൂമിയിൽ ആരംഭിച്ച് ഇന്നും ആചരിച്ചു വരുന്നൊരു തിരുനാളാണ് koodarathirunnal. ഇപ്പോൾ കാലഘട്ടങ്ങൾക്കും ദേശാതിർത്തികൾക്കും ഒക്കെ ഇപ്പുറം ആ, ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ koodarathirunnal പുനരാവിഷ്കരിക്കപ്പെടുകയാണ്. അപ്പം അതിന്റെ ഒരു കൗതുകം, അതായത് സിയോന്റെ അലങ്കാരങ്ങളോടൊപ്പം തന്നെ മുരിയാടിന്റെ ഈ പ്രകൃതി ഭംഗിയും കൂടെ ഒത്തുചേരുമ്പോൾ ഇതിന്റെ ഭംഗി ഇരട്ടിയാവുകയാണ് ചെയ്യുന്നത്. വിദേശത്ത് നിന്ന് വരുന്ന വിശ്വാസികളൊക്കെ ഇവിടെ ഭയങ്കര കൗതുകത്തോടു കൂടിയാണ് എല്ലാ ഭംഗിയും അലങ്കാരങ്ങളും എല്ലാം നോക്കിക്കാണുന്നത്. ഇവിടുത്തെ ആഘോഷങ്ങളോടൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് വിഭവസമൃദ്ധമായ ഭക്ഷണം. ഇവിടെ വന്നിരിക്കുന്ന അനേകം ആളുകൾക്ക് ഒരു കലവറ തന്നെയാണ് ഇവരിവിടെ ഒരുക്കിയിട്ടുള്ളത്. നമുക്കതിന്റെ കാഴ്ചകളിലേക്കൊന്ന് പോകാം. സിയോനെ പറ്റി പുറത്ത് കേൾക്കുന്ന ഒരു കാര്യമാണ് ഇവിടുത്തെ യൂത്തിന്റെ ഒരു ശക്തി. ഇന്നലെ നമ്മൾ റാലിയിൽ കണ്ടതാണ് ഇവരുടെ ഒരു എനർജിയും ആർജവത്വവും ഒക്കെ. ഇപ്പോൾ എൻ്റെ അടുത്ത് യുവാക്കളായ കുറച്ച് ശുശ്രൂഷകരുണ്ട്. അപ്പം നമുക്ക് അവരോട് ചോദിക്കാം. നമ്മൾ ഇന്നത്തെ തലമുറയിൽ ഒരുപാട് യുവജനങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളിലൊക്കെ പെട്ടുപോകുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇങ്ങനെ സ്പിരിച്വൽ ആയിട്ട് വരാനായിട്ട് ഒരു പ്രചോദനം എന്താണ്?
പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ, അതായത് ഇന്നത്തെ ലോകത്തിലെ തലമുറകൾ വളരെ മോശമായിട്ടാണ് ഇന്നത്തെ കാലത്ത് നടക്കുന്നത്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയ ഒരു പ്രചോദനം എന്ന് പറയുന്നത് ഞങ്ങൾ ദൈവ സ്നേഹത്തെ പറ്റി അറിഞ്ഞു.
ഞങ്ങൾ ഇന്നലെ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, എല്ലാവരും ഒരു സല്യൂട്ടേഷൻ പറഞ്ഞിട്ടാണ് ഈ കവാടം കടന്നു വരുന്നത്. അപ്പൊ അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
എല്ലാവരും പരസ്പരം അഭിസംബോധന ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പദമാണ്. ഇതൊരു ഹീബ്രു വേർഡാണ്. ഇതിൻ്റെ മീനിങ് എന്ന് പറയുന്നത് അത്യുന്നതനായ ദൈവപിതാവ് ദൈവമക്കളിൽ ഐശ്വര്യം നിറച്ച് സകലതും പുനഃസ്ഥാപിക്കുന്നു. ഇത് ഞങ്ങളിങ്ങനെ ഹീബ്രുവിൽ പറയുന്നത് ഏൽ യാഷി.
യുവാക്കളെ മാത്രമല്ല, നമ്മുടെ കയ്യിൽ കുറച്ച് യുവതികളെയും കൂടെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചോദിക്കാം. ചേച്ചി, പേരെങ്ങനെയാണ്?
മെറിൻ.
ഈ യുവജനങ്ങളുടെ കാഴ്ചപ്പാടിൽ എന്താണ് സിയോൻ?
ഈ ലോകത്തിൽ ഒരുപാട് യുവജനങ്ങൾ പല ലഹരിയുടെ പദാർത്ഥങ്ങൾക്ക് അതിന് പിന്നാലെ പോകും. എന്നാൽ സിയോനി വന്നതിന് ശേഷം ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞ ദൈവസ്നേഹത്തിൽ നിന്നുള്ള ലഹരിയാണ്. ദൈവപിതാവിനെ ആഴമായി തിരിച്ചറിയുകയും ദൈവപിതാവിൽ ആനന്ദിക്കുകയും ദൈവപിതാവിനുള്ള സ്നേഹത്തിനുള്ള ലഹരി ആസ്വദിക്കുകയും ചെയ്യാൻ സിയോനിൽ വന്നതിന് ശേഷം ഞങ്ങൾക്ക് സാധിച്ചു. അതിൽ ഞങ്ങൾ ഒത്തിരി ആനന്ദിക്കുകയും അഭിമാനിക്കുകയും ചെയ്യുന്നു. സിയോനിൽ വന്നതിന് ശേഷം ദൈവത്തെക്കുറിച്ചുള്ള വലിയൊരു കാഴ്ചപ്പാട് ഞങ്ങൾക്ക് തുറന്നു തന്നു. ദൈവസ്നേഹത്തിൽ നിറഞ്ഞു നിന്നുകൊണ്ട് ദൈവത്തെ ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന യുവതി യുവാക്കൾ ഈ സിയോൻ ഭൂമിയിലുണ്ട്.
അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഇന്നലെ നമ്മൾ റാലിയിൽ കണ്ടിട്ടുണ്ടായിരുന്നു യുവാക്കളുടെ ഒരു ശക്തിയൊക്കെ. ഞാൻ അതിനെപ്പറ്റി മുമ്പ് പറഞ്ഞിരുന്നു. അപ്പൊ അതിനെപ്പറ്റി നമുക്കൊന്ന് ചോദിക്കാം, എന്തായിരുന്നു ഇന്നലത്തെ ആ റാലിയുടെ തീം എന്ന്? അപ്പൊ ചേച്ചിയുടെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ക്ലാരിസ് എന്നാണ്. ഏഹ് ഇന്നലത്തെ റാലി എന്ന് പറയുന്നത് ഈ നാട്ടുകാർക്കൊക്കെ വളരെ അതിശയം ഉളവാക്കുന്ന ഒരു കാര്യമായിരുന്നു. യഥാർത്ഥത്തിൽ ആ റാലി എന്ന് പറയുന്നത് ഈ ഏഹ് ഈ സിയോനിലെ സദ്വാർത്ത ഞങ്ങളോട് പ്രഘോഷിച്ച ജോസഫ് പൊന്നാർ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ബൈബിളിൽ പ്രതിപാദിച്ചിട്ടുള്ള പന്ത്രണ്ട് ഗോത്രങ്ങൾ അവസാന കാലത്ത് ഈ ഭൂമിയിൽ പുനഃസ്ഥാപിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പുനഃസ്ഥാപനത്തിൻ്റെ പൂർത്തീകരണമായിരുന്നു ഇന്നലെ കണ്ടത്. ഞങ്ങളുടെ ഈ സിയോനിൽ പന്ത്രണ്ട് ഗോത്രങ്ങളായിട്ട് ഏഹ് സിയോനിൽ വരുന്ന ആൾക്കാരെ തിരിച്ചിട്ടുണ്ട്. അവർക്ക് പന്ത്രണ്ട് നിറത്തിലുള്ള വസ്ത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ആൾക്കാർ മാത്രമാണ് ഇന്നലെ ആ റാലിയിൽ പങ്കെടുത്തത്. ഞങ്ങളുടെ പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ഇന്നലെ ഉടനീളം ആ റാലി കാണുന്നവർക്കൊക്കെ മനസ്സിലാകുമായിരുന്നു. അത് അപ്പോൾ പന്ത്രണ്ട് ഗോത്രങ്ങൾ ഈ ലോകത്ത് വെളിപ്പെട്ടു എന്ന് വെളിപ്പെടുത്തിയതായിരുന്നു ഇന്നലത്തെ ആ റാലി.
വാർത്താ മലയാളം പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഞങ്ങൾക്ക് യുവതികൾക്ക് വാർത്താ മലയാളം പ്രേക്ഷകരോട് പറയാൻ ഇതേ ഉള്ളൂ. ആ, സിയോൻ കവാടം എന്നും തുറന്നു തന്നെയാണ് കിടക്കുന്നത്. ആ, അനേകർ ഈ സിയോനെതിരായിട്ട് ആ, പലതരത്തിലുള്ള നുണപ്രചരണങ്ങളും ഇറക്കുന്നുണ്ട്. എങ്കിലും ഞങ്ങൾ യുവതി യുവാക്കൾക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്ക് വന്ന് കണ്ട് ഇതിന്റെ യാഥാർത്ഥ്യവും സത്യവും എന്തെന്ന് തിരിച്ചറിയാൻ നിങ്ങൾക്ക് മുൻപിൽ ഞങ്ങളുടെ സിയോൻ കവാടം എന്നും തുറന്നു തന്നെ കിടപ്പുണ്ട്.
രാജാതിരാജൻ മഹിമയോടെ സിയോൻ മലയിൽ എഴുന്നള്ളാറായി. രാജാതിരാജൻ മഹിമയോടെ സിയോൻ മലയിൽ എഴുന്നള്ളാറായി.
ഇപ്പൊ നമ്മുടെ കൂടെയുള്ളത് emperor emmanuel ചർച്ചിന്റെ ഭാരവാഹിയായ അനീഷ് സാമുവൽ സാറാണ്. അപ്പൊ നമുക്ക് സാറിനോട് koodarathirunnal ഇനെ പറ്റി ചോദിച്ചറിയാം. ഹലോ സാർ, emperor emmanuel ചർച്ചിന്റെ ഈ koodarathirunnal ഇനെ പറ്റി ഒരു ആമുഖം നൽകാവോ?
നമ്മൾ koodarathirunnal ഇനെ കുറിച്ച് കൂടുതൽ നമ്മൾ വായിച്ചറിയുന്നത് പഴയ നിയമത്തിൽ നിന്നാണ്. അപ്പോൾ ദൈവവചനം പറയുന്നത് ധാന്യവും വീഞ്ഞും ശേഖരിച്ച് കഴിയുമ്പോൾ നിങ്ങൾ ഏഴ് ദിവസം koodarathirunnal ആഘോഷിക്കണമെന്നാണ്. അതായത് ഒരു വർഷം ദൈവം നിങ്ങൾക്ക് നൽകിയ സമൃദ്ധിക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവമക്കൾ ആഘോഷിക്കുന്ന തിരുനാളാണ് koodarathirunnal.
നിങ്ങളൊരു പക്ഷേ കണ്ടു കാണും, പിന്നെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാരെ നിങ്ങളിവിടെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിന് ഉള്ളൊരു കാരണം ഇതാണ്, അതായത് ഇത് എവിടെയെങ്കിലും വെച്ച് ആഘോഷിക്കേണ്ട ഒരു തിരുനാളല്ല. ഇപ്പോൾ പഴയ നിയമത്തിൽ koodarathirunnal ആഘോഷിച്ചു, നമ്മൾ പുതിയ നിയമത്തിൽ കാണുന്നുണ്ട് യേശു ക്രിസ്തുവും കൂടാരത്തിരുന്നാളിൽ പങ്കെടുത്തിരുന്നു എന്ന് നമ്മൾ വചനത്തിൽ വായിക്കുന്നുണ്ട്. എന്നാൽ അതിനുശേഷം ഒരു ക്രൈസ്തവ സഭകളും, അതായത് യേശു ക്രിസ്തുവിന് ശേഷം ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കപ്പെടുന്ന ഒരു സമൂഹവും ഈ koodarathirunnal ആഘോഷിച്ചതായി നമ്മളെങ്ങും കാണുന്നില്ല. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വചനം തന്നെ പറയുന്നു, വചനത്തിൽ ഇപ്രകാരം പറയുന്നു, ഇതെവിടെയെങ്കിലും വെച്ച് ആഘോഷിക്കേണ്ട തിരുനാളല്ല, ഇത് ദൈവം തിരഞ്ഞെടുക്കുന്ന ഒരു സ്ഥലത്ത് വെച്ച് ആഘോഷിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഈ വിശ്വാസികളെല്ലാം ഈ ഒരു സമയത്ത് ഇവിടേക്ക് വന്ന് ഇവിടെ ഇത് ആഘോഷിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് സംശയം തോന്നാം, എന്തുകൊണ്ട് ഈ സ്ഥലം എന്നത്. അതുതന്നെയാണ് ഈ കൂടാരത്തിരുന്നാളിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. അതായത് സദ്വാർത്ത എന്ന മഹാസുവിശേഷത്തിലൂടെ, അതായത് കാലസമ്പൂർണതയിൽ ദൈവമക്കളെ വിളിച്ചു കൂട്ടാൻ കൂട്ടുന്നതിന് വേണ്ടി ദൈവം നിയോഗിച്ച അയക്കപ്പെട്ടവനോട് പ്രഘോഷിക്കപ്പെട്ട ഒരു വാർത്തയാണ് സദ്വാർത്ത. ആ സദ്വാർത്ത വഴിയാണ് ഈ സ്ഥലം പോലും വെളിവാകുന്നത്. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിൻ്റെ പ്രാധാന്യവും പരിശുദ്ധിയും തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഈ വിശ്വാസികൾ നിലനിൽക്കുന്നതും ഈ ഒരു സമയമാകുമ്പോൾ ഈ koodarathirunnal ആഘോഷിക്കുന്നതിന് വേണ്ടി ഈ സ്ഥലത്തേക്ക് ഓടി വരുന്നത്. വീണ്ടും കൂടാരത്തിരുന്നാളിനെ കുറിച്ച് പറയുമ്പോൾ ക്രൈസ്തവ സഭകളിൽ ആഘോഷിക്കുന്ന ഒരു തിരുനാൾ പോലെയല്ല koodarathirunnal. അതായത് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു പരിശുദ്ധിയുടെ, അതായത് ശരിക്കും പറഞ്ഞാൽ ജനുവരി ഒന്നാം തീയതി മുതലുള്ള ഒരു നേ ഒരു നേരത്തെ ഉപവാസം, അതുപോലെ നോൺ വെജ് ഉപേക്ഷിക്കുക, പരിപൂർണ പാപങ്ങളിൽ നിന്നൊക്കെ അകന്ന് നിന്നുകൊണ്ട് പരിശുദ്ധിയോടുകൂടി വന്ന് തങ്ങളുടെ ദൈവപിതാവിനെ മഹത്വപ്പെടുത്തുന്ന തിരുനാളാണ് koodarathirunnal. അപ്പോൾ അത് മറ്റുള്ള സ്ഥലങ്ങളിൽ ഈ വിശുദ്ധന്മാരെ അനുസ്മരിച്ച് നടത്തുന്ന തിരുനാളുകൾ പോലെ ഒരു ബഹളമല്ല koodarathirunnal. വളരെ ഭക്തി നിർഭരമായിട്ട്, അതായത് പരിശുദ്ധിയോടുകൂടി ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ മക്കൾക്കായിട്ടുള്ള തിരുനാളാണ് koodarathirunnal.
കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ വാർത്താ മലയാളം ന്യൂസ് ടീം കൂടാരത്തിരുന്നാളിന്റെ ന്യൂസ് കവർ ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, കഴിഞ്ഞ വർഷങ്ങളേക്കാൾ കൂടുതൽ ഇരട്ടി ആളുകളാണ് ഇത്തവണ കൂടാരത്തിരുന്നാളിന് വന്നിട്ടുള്ളത്. അപ്പം ഇങ്ങനെ ആളുകളെ ഇതിലേക്ക് ആകർഷിക്കുന്ന ഒരു ഫാക്ടർ എന്താണ്?
അതായത് ആകർഷിക്കുക എന്ന വാക്ക് ഉപയോഗിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കാരണമെന്ന് പറഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞല്ലോ, സദ്വാർത്ത എന്ന മഹാസുവിശേഷം ഒരു സത്യത്തിൻ്റെ വാർത്തയാണ്. അപ്പോൾ ദൈവമക്കൾ സത്യം ശ്രവിക്കുമ്പോൾ അവള് അവർ സ്വാഭാവികമായും സത്യത്തിന് നേരെ അവർ കടന്നു വരും, സത്യം സ്വീകരിച്ച് അവർ കടന്നു വരും. അപ്പോൾ ഇത്ര നാൾ അവർ വിശ്വസിച്ചിരുന്ന നുണയാണെന്ന് അവർ തിരിച്ചറിഞ്ഞ് കഴിയുമ്പോൾ, അവരൊരു അടിമത്തത്തിലായിരുന്നു തിരിച്ചറിഞ്ഞ് കഴിയുമ്പോൾ, ഈ സത്യം ശ്രവിച്ച് ദൈവമക്കളായി തീരുന്ന സ്വാതന്ത്ര്യത്തിലേക്ക് അവർ കടന്നു വരികയാണ്. അതുകൊണ്ടാണ് നിങ്ങളീ പറഞ്ഞതുപോലെ, അതായത് ഈ പിന്നെ ഓരോ മാസവും സദ്വാർത്ത ശുശ്രൂഷകൾ നടക്കുന്നുണ്ട്. അതുവഴി അനേകം ദൈവമക്കളാണ് സിയോനിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ ഓരോ വർഷവും സ്വാഭാവികമായും ജന കൂടുതൽ ജനത്തിൻ്റെ അടുത്തേക്ക് അല്ലെങ്കിൽ കൂടുതൽ രാജ്യങ്ങളിലേക്ക് ഈ സദ്വാർത്ത എത്തുന്നതിനനുസരിച്ച് ദൈവമക്കൾ കൂടുതലായി അവിടുന്ന് കടന്നു വരുന്നു.
ഇത്രയും പേരെ ഒരു കൂടാരത്തിരുന്നാളിൽ പങ്കെടുപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് ഓവർകം ചെയ്യുന്നത്?
തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ ഒരുപക്ഷെ ഈ ചോദിച്ചോളം സംശയം തോന്നാം, ഇത്രയും ഒരു ചെറിയൊരു പ്രദേശത്ത് എങ്ങനെ ഇത്രയും ആൾക്കാരെ ഉൾക്കൊള്ളിച്ച് ഇങ്ങനൊരു ആഘോഷം നടത്താൻ സാധിക്കുന്നുവെന്ന്. തീർച്ചയായും ഞങ്ങൾക്ക് പറയാനൊരു മറുപടിയേ ഉള്ളൂ, ഞങ്ങളുടെ ദൈവം ഇതെല്ലാം സാധ്യമാക്കി നൽകുന്നു. കാരണം ഇത് മനുഷ്യർക്ക് അസാധ്യമാണ്. പക്ഷേ ഇത് ദൈവത്തിൻ്റെ പദ്ധതി ആയതുകൊണ്ടും ഇത് ദൈവത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി മക്കൾ ചെയ്യുന്ന ഈ ഒരു വലിയ ആഘോഷത്തിൽ ദൈവം ആനന്ദിക്കുന്നത് കൊണ്ടും ഇവിടെ ഒരു കുറവും വരാതെ എല്ലാ കാര്യങ്ങളും നന്നായി ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പിതാവായ ദൈവം തന്നെ ക്രമീകരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് കാണാം, ഇവിടെയുള്ള ഒരു കാര്യങ്ങളിലും എവിടെ നോക്കിയാലും ഒരു സമൃദ്ധി നിങ്ങൾക്ക് കാണാൻ പറ്റും. ആഘോഷങ്ങളിലായാലും അതുപോലെ ഡെക്കറേഷനിലായാലും ഇനി ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും അത് എങ്ങനെയാണോ ഒരു രാജകീയമായ ഒരു ആഘോഷം നടത്തേണ്ടത് അതേ രീതിയിൽ ദൈവം ഇത് ദൈവമക്കളിലൂടെ ഇത് പൂർത്തിയാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ വർഷവും എത്ര ആൾക്കാർ കൂടി വന്നാലും ഇവിടെ ഇതിനൊരു ബുദ്ധിമുട്ടും ഇതുവരെ തോന്നിയിട്ടില്ല. എല്ലാ കാര്യങ്ങളും നന്നായി ഞങ്ങളുടെ ദൈവം ക്രമീകരിക്കുന്നു.
ഇന്നലെ മുതൽ വാർത്താ മലയാളം ന്യൂസ് ടീം emperor emmanuel ചർച്ചിന്റെ കൂടെ koodarathirunnal ആഘോഷിക്കുകയായിരുന്നു. വളരെ വ്യത്യസ്തമായ ഒരു തിരുനാൾ ആഘോഷമാണ് നമ്മളിവിടെ കണ്ടത്. ഭക്തി നിർഭരമായിരുന്നു. അതുപോലെ തന്നെ ആഘോഷങ്ങളൊക്കെ അതിന്റെ പീക്ക് ലെവലിലായിരുന്നു. വിവിധ ദേശക്കാരും ഭാഷക്കാരും പല കൾച്ചറിൽ നിന്നുള്ളവർ വരെ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടും യാതൊരുവിധ പ്രശ്നങ്ങളും കൂടാതെ അവർ സന്തോഷത്തോടെയാണ് ഈ തിരുനാൾ ആഘോഷങ്ങളിൽ പങ്കെടുത്തത്. വാർത്താ മലയാളം ന്യൂസ് ടീമിനെയും വളരെ സ്നേഹത്തോടെയാണ് അവർ ട്രീറ്റ് ചെയ്തത്. ഇപ്പോൾ എല്ലാവരും ദൂരദേശങ്ങളിൽ നിന്നുള്ള koodarathirunnal ആഘോഷിക്കാൻ വന്ന വിദേശ പൗരന്മാരടക്കമുള്ളവർ പറഞ്ഞത് അവരിനി അടുത്ത കൂടാരത്തിരുന്നാളിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇന്നു മുതൽ എന്നാണ്. ഇത്രയും മനോഹരമായ ഒരു കൂടാരത്തിരുന്നാളിൽ പങ്കെടുത്തതിന് ശേഷം വാർത്താ മലയാളം ന്യൂസ് ടീം ഇവിടെ നിന്ന് മടങ്ങുകയാണ്. ഇത്രയും നല്ല കാഴ്ചകൾ പ്രേക്ഷകർക്കും വാർത്താ മലയാളം ന്യൂസ് ടീമിനും നൽകിയ emperor emmanuel ചർച്ചിന് വളരെ നന്ദി.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.